താനൊരു വഞ്ചകനാണെന്ന് സൃഷ്ടിക്കാനാണ് എൽ ഡി എഫ് ശ്രമമെന്ന് പി വി അൻവർ. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് വഞ്ചന നടത്തിയതെന്നും അൻവർ ആരോപിച്ചു. മുഖ്യമന്ത്രിക്കെതിരായ ആരോപണങ്ങൾ തെളിയിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ലെന്നായിരുന്നു L D F convener T P രാമകൃഷ്ണന്റെ പ്രതികരണം. അൻവറിന്റെ ചാപ്റ്റർ ക്ലോസ് ചെയ്തെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറഞ്ഞു.
കേരളം കണ്ട ഏറ്റവും വഞ്ചകനും ഒറ്റുകാരനുമായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിൽ ആ വഞ്ചകനെ അടിവരയിടുകയാണ്.
മുഖ്യമന്ത്രിയാണ് അൻവറിന്റെ ലക്ഷ്യമെന്നുള്ളത് നേരത്തെ പറഞ്ഞതല്ലേ. അടിസ്ഥാനരഹിതമായിട്ടുള്ള ഏത് ആക്ഷേപങ്ങളും ആരോപണങ്ങളും കേരളത്തെ അത് ബാധിക്കാൻ പോകുന്നില്ല. മുഖ്യമന്ത്രിയെയോ മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയോ കേരളത്തിലെ ഗവൺമെന്റിനെയോ സി പി എമ്മിനെയോ ഒരു തരത്തിലും ഇത് ബാധിക്കാൻ പോകുന്നില്ല.
യു ഡി എഫിന്റെ തീരുമാനമാണ്, യുനാനിമസ് ആയിട്ടുള്ള തീരുമാനമാണ്. ആ ചാപ്റ്റർ ഞങ്ങൾ ക്ലോസ് ചെയ്താണ്. No comments.
ഒരേ വിഷയം തന്നെയാണ്.